നമസ്കാരം. വളരെ നാളുകളായി ചില നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് പോരുന്നവർ തന്നെയാകുന്നു. ദുഃഖ ദുരിതങ്ങളും കഷ്ടതകളും പലവിധ പ്രയാസങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ഇവരുമായി ബന്ധപ്പെട്ടും പ്രശ്നം വച്ചപ്പോൾ ഇന്നേ ദിവസം കണ്ട ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഹരേ Krishna എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇവർ ഭഗവാനെ തീർച്ചയായും ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ കാര്യങ്ങൾ അനുകൂലമാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ഇവർക്ക് പ്രതികൂലമായി ഭവിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് പറയാം. പലവിധ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, പണം കയ്യിൽ നിൽക്കാത്തതായ അവസ്ഥ, പണം കൈകളിലേക്ക് വന്നു ചേരുകയും എന്നാൽ പല വഴിക്ക് പണം ചെലവായി പോവുകയും കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ, ചില വിഷമങ്ങൾ ജീവിതത്തിലുണ്ട്. എന്നാൽ പ്രശ്നത്തിൽ തെളിഞ്ഞത് ഇവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെയാകുന്നു. ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ, കടാക്ഷത്താൽ തന്നെ ചില മാറ്റങ്ങൾ വന്നു ചേരും. പ്രകടമായ മാറ്റങ്ങൾ തന്നെ പല കാര്യങ്ങളിലും ഇവർക്ക് വന്നു ചേരാം. ജീവിതത്തിൽ ധനപരമായ ചില നേട്ടങ്ങൾ, പ്രത്യേകിച്ചും ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിട്ടുള്ളതായ മാനസികപരമായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുക, മുന്നോട്ട് പോവുക, തൊഴിൽപരമായും ബിസിനസ് പരമായും സാമ്പത്തികപരമായ ഉയർച്ച, പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക, മനസമാധാനം ലഭിക്കുന്നതായ ചില സാഹചര്യങ്ങൾ, ശുഭവാർത്തകൾ എന്നിവ തേടിയെത്തും എന്ന് തന്നെയാണ് പ്രശ്നത്തിൽ കണ്ടത്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഇവർ പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ഭഗവാനെ ആരാധിക്കുകയും ഈ സമയം ഭഗവാന്റെ വിശേഷാൽ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുളസിമാല ഭഗവാന് ചാർത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ വഴിപാടുകൾ നടത്തി ഇവർ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എന്ന് നിസ്സംശയം പറയാം. പലവിധ പ്രയാസങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം.
പ്രധാനമായും ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ വന്നു ചേരുക, ബിസിനസ് പരവും തൊഴിൽപരവുമായ നേട്ടങ്ങൾ വന്നു ചേരുക, ജോലി ലഭിക്കുക, ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വളരെ ആഗ്രഹിക്കുന്നതായ ഏതെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അത് കൈകളിലേക്ക് വന്നു ചേരുക, വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുക, പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉള്ളതിനാൽ ചെയ്യുന്ന പ്രവർത്തികളിൽ ഭാഗ്യം തുണയ്ക്കുകയും പല കാര്യങ്ങളിലും വിജയകരമായി മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. ജോലി ലഭിക്കുവാൻ സാധ്യത കൂടുതലായതിനാൽ തന്നെ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നതും ശുഭകരമാകുന്നു. വിദ്യയിൽ അല്പം കൂടി ഉയർച്ച നേടുവാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ പ്രതികൂലമായിരുന്നു എന്നത് വാസ്തവമാണ്. പലപ്പോഴും കൈകളിലേക്ക് പണം വന്നു ചേരുകയും കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ, മാനസികപരമായ ചില വിഷമങ്ങൾ എന്നിവ നിങ്ങളെ പല വിധത്തിൽ ബാധിച്ചിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഇത്തരം പ്രശ്നങ്ങളെ എപ്രകാരം തരണം ചെയ്യാം എന്ന വ്യക്തമായ ചിന്ത മനസ്സിലേക്ക് കടന്നു വരികയും പലവിധ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കുന്നതിലൂടെ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ സമയങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ പല ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിച്ചു എന്ന് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈവശം എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ നിങ്ങളുടെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സഹായമായി നിങ്ങൾക്ക് ലഭിക്കാനോ സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ജോലി ലഭിക്കാനും വിദേശത്തേക്ക് പോകുവാനുമുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകുക, വിദ്യയിൽ ഉയർച്ച നേടുക, ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ സ്വന്തമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതായ സമയം കൂടിയാണ് ഇത്. അതിനാൽ തീർച്ചയായും ഈ സമയം ശ്രദ്ധാപൂർവം നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടി നിങ്ങൾക്കുള്ളതിനാൽ തന്നെ ഭാഗ്യം തുണയ്ക്കും എന്ന് തന്നെയാണ് പ്രശ്നത്തിൽ കണ്ടത്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാകുന്നു.
ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും ചെയ്യുകയും എന്നാൽ പലതും വിജയത്തിലെത്താതിരിക്കുകയോ വേണ്ടപ്പെട്ടവരിൽ നിന്നും തിരിച്ചടി അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി കലഹങ്ങൾ അല്ലെങ്കിൽ മറ്റ് കലഹങ്ങളാൽ പലപ്പോഴും മനസ്സ് മടുത്തു പോകുന്നതായ അവസ്ഥ, കൈകളിലേക്ക് പ്രതീക്ഷിച്ചതായ ധനം വന്നു ചേരാതെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ധനം അത് നിങ്ങൾക്ക് അർഹമായ രീതിയിൽ ലഭിക്കാതിരിക്കുക, അത്തരത്തിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ തൊഴിൽപരമായ പ്രശ്നങ്ങൾ, മറ്റ് മാനസികപരമായ ക്ലേശങ്ങൾ ഉണ്ട്. എന്നാൽ ഇതിൽ ചില പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രശ്നത്തിൽ കണ്ടത്. പ്രധാനമായും ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ധനപരമാണ് എങ്കിലും കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ചില പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് ഏർപ്പെടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പൊതുവിൽ നിങ്ങൾക്ക് സമയം അനുകൂലമാണ്. എന്നിരുന്നാൽ പോലും ഈ കാര്യങ്ങൾ കൂടി തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. പ്രധാനമായും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതിനാൽ പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാതെ തന്നെ വിജയങ്ങൾ സ്വന്തമാക്കുവാനും നേട്ടങ്ങളുടെ ഭാഗമാകുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്. വസ്ത്രങ്ങൾ, മധുരം, അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ, വീട്, വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. ഈ സമയം പല വ്യക്തികളിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സ്ഥിതി വിശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയം കാണും എന്ന് തന്നെയാണ് പ്രശ്നത്തിൽ കണ്ടത്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. എന്നിരുന്നാലും ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ തന്നെ പല വിഷമങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുവാൻ സാധിക്കുന്നതുമാണ് എന്ന കാര്യം ഓർക്കുക. ആത്മധൈര്യം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക. പ്രതീക്ഷിക്കാത്തതായ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ, സഹായധനം ലഭിക്കുക, സഹായം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നോ അല്ലാതെയോ ലഭിക്കുക, തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. തടസ്സങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുകയും തന്മൂലം നേട്ടങ്ങൾ ഇരട്ടിക്കുകയും ചെയ്യാം. കൂടാതെ ഈ സമയം ജോലി ലഭിക്കുക, ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതായ ചില പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ അല്പം കുറയ്ക്കുവാനും ഉയർച്ച നേടുവാനും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാനും സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ പൊതുവെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെയാണ് പ്രശ്നത്തിൽ കണ്ടത്. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് പലപ്പോഴും പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുകയും എന്നാൽ ചില അവസരങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ പോലും പ്രതികൂലമായി മാറുന്നതായ അവസ്ഥ, വേണ്ടപ്പെട്ടവരിൽ നിന്നും പലപ്പോഴും തിരിച്ചടികൾ ലഭിക്കുന്നതായ അവസ്ഥ, ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ പലവിധ അസ്വാരസ്യങ്ങൾ നിങ്ങളെ മാനസികപരമായി തളർത്തുന്നു എന്ന കാര്യവും നിങ്ങൾ പ്രധാനമായും ഓർത്ത് വിഷമിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ധനം പ്രതീക്ഷിക്കുന്നതായ രീതിയിൽ വന്ന് ചേരുന്നില്ല അഥവാ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടതുപോലെ ഉയർച്ച ലഭിക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ ഇതിൽ ചില പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഭഗവാനെ നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. പ്രധാനമായും ജീവിതത്തിലെ ചില ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക, ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത വളരെ കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില വ്യക്തികളിൽ നിന്നും സഹായം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ലഭിക്കാതിരിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക, അർഹിച്ചതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക, മനസ്സിനെ അലട്ടുന്നതായ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോവുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ആഗ്രഹിച്ചതായ വസ്തുക്കളിൽ പ്രധാനപ്പെട്ടത് വസ്ത്രം, ആഭരണം, വീട്, വാഹനം, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പലവിധ തടസ്സങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്നതായ കാര്യങ്ങൾ അത് ചെയ്തു തീർക്കുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് തൊഴിൽപരമായും ബിസിനസ് പരമായും ഉയർച്ച നേടുവാൻ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. അത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സമയമായി തന്നെ മാറും ഈ ദിവസങ്ങൾ എന്ന കാര്യമാണ് പ്രശ്നത്തിൽ പ്രധാനമായും തെളിഞ്ഞത്. അതിനാൽ ഈ നക്ഷത്രക്കാരും ഭഗവാനെ ആരാധിച്ച് പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾ അനുകൂലവും ചില കാര്യങ്ങൾ പ്രതികൂലവുമായി മാറുന്ന സമയമായിരുന്നു. പ്രധാനമായും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരുന്നതായ സമയം എന്ന് തന്നെ പറയാം. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. പ്രധാനമായും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾ, വേണ്ടപ്പെട്ടവരിൽ നിന്നും തിരിച്ചടി, ചില വ്യക്തികളുമായുള്ള തർക്കങ്ങൾ, ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, പണം കൈകളിലേക്ക് വന്നു ചേരാതിരിക്കുക, പണം കൈകളിൽ നിൽക്കാതിരിക്കുക, കടബാധ്യതകൾ അല്ല മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് പോന്നിരുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. എന്നാൽ ഇതിൽ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാം. അതായത് ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ കണ്ടെത്തുവാനും ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനും അപ്രതീക്ഷിതമായി ധനപരവും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതുമാണ്. കരിയറുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ് എന്ന് പറയാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് തർക്കങ്ങളുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നും പരാമർശിക്കാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിന് പുറമെ ലഭിക്കാത്തതായ ധനം, അർഹിച്ചതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക, ലഭിക്കാതിരിക്കുന്നതായ കൈവായ്പകൾ തിരികെ ലഭിക്കുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും പുതിയ അവസരങ്ങൾ വന്നു ചേരാം. ജോലി അന്വേഷിക്കുന്നവർക്ക് താൽക്കാലികമായി ആണ് എങ്കിലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാത്തതായ ചില നേട്ടങ്ങൾ കൂടി വന്നു ചേരാം എന്ന കാര്യവും ഓർക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതിനാൽ പരാമർശിച്ചിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ ആരാധിച്ച് പ്രത്യേകിച്ചും ഭഗവത് മന്ത്രങ്ങൾ ജപിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുക.